ഈ വഴുതനയുടെ പൂക്കൾ കണ്ടോ? ഇളം വയലറ്റ് നിറമാണ്. വെള്ളയോട് ഇളം വയലറ്റ് ചേർന്നതെന്ന് വേണമെങ്കിൽ പറയാം. ധാരാളം പൂക്കളുണ്ട്. ഇതെല്ലാം വയലറ്റ് ശാഖയുണ്ട് ആ പൂക്കൾക്ക്. ഇത് കണ്ടോ, അതിൻ്റെ വഴുതനങ്ങയ്ക്ക് നല്ല പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് നിറമാണ് ഉള്ളത്. അപ്പോൾ ഈ വയലറ്റ് പിഗ്മെൻറ്റ് പൂക്കളിലുള്ളപ്പോൾ അത് തന്നെയാണോ വഴുതനയ്ക്ക് വരുന്ന നിറം? എന്നാൽ ഈ വഴുതനയുടെ പൂക്കൾ തൂവെള്ള നിറമാണ്. വയലറ്റിൻ്റെ ഒരു ശാഖ പോലും ഇല്ല, നല്ല തൂവെള്ളയാണ്. പക്ഷേ ഇതിൽ വഴുതനങ്ങ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് ഏത് കളർ വഴുതനയുടെ പൂവാണെന്ന് പറയാൻ നിവർത്തിയില്ല. സാധാരണ അധികം കാണുന്നത് നേരത്തെ കണ്ട പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് നിറത്തിലുള്ള വഴുതനങ്ങയാണ്. മുമ്പ് ഞാൻ പച്ച വഴുതനയും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം പച്ച വഴുതനങ്ങൾ ഉണ്ടായിരുന്നു, നല്ല രുചിയായിരുന്നു. ഈയിടെയാണ് ഒരു ബന്ധു വീട്ടിൽ നിന്ന് വെള്ള നിറത്തിലുള്ള വഴുതനങ്ങയും കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഈ ചെടി വെള്ള വഴുതനയുടെ ആണോ എന്നെനിക്കറിയില്ല. പിന്നെ മുമ്പ് പച്ച നിറത്തിലുള്ള വഴുതനങ്ങ കൃഷി ചെയ്തപ്പോൾ പൂക്കൾക്കെന്തായാലും പച്ച നിറം ഉണ്ടായിട്ടില്ല.